Hi all, this is Saturday morning. ഇവിടെ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. കറണ്ട് അതിൻ്റെ കൂടെ പോയി. അതുകൊണ്ട് ഈ ഡ്രസ്സൊന്നും ഞാൻ അകത്തിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ ഇവിടുത്തെ സോളാർ ലൈറ്റ് വൈകുന്നേരം എങ്ങനെ കത്തുമെന്തോ. ഞാനിങ്ങനെ എടുത്തോണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ കാലിൽ എന്തോ കുരുങ്ങി, ഒന്ന് ഞെട്ടി. പക്ഷെ പിന്നെ നോക്കിയപ്പോൾ കുറച്ച് നൂലായിരുന്നു. ഞാൻ ഇത് സ്റ്റിച്ചൊന്നും ചെയ്തിട്ടില്ല. പ്രോഡക്റ്റ് വന്നപ്പോൾ തന്നെ ഒരിത്തിരി നൂല് തൂങ്ങിക്കിടന്നത് അതങ്ങനെ കിടന്നതാണ്. കറക്റ്റായിട്ട് എങ്ങനെ നമ്മുടെ സൈസ് നോക്കി എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെയൊക്കെ ഞാൻ യൂട്യൂബ് ഷോർട്സിൽ അഫിലിയേറ്റ് ആയിട്ട് ടാഗ് ചെയ്തേക്കുന്ന ഈ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ലെഫ്റ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ അതിന് ലാസ്റ്റ് സൈസ് ചാർട്ട് എന്ന് പറഞ്ഞൊരു പേജ് വരും. ചെസ്റ്റ് സൈസിൽ go for the very next size of your inner. നിങ്ങളുടെ ഇന്നർ സൈസിൻ്റെ തൊട്ടടുത്ത സൈസ് വേണം അവിടെ ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബോഡി കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ നീളത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നീളം കൂടുതലായിരിക്കും. എൻ്റെ നീളത്തിന് എനിക്ക് ചില സാധനങ്ങളൊക്കെ നീളം കൂടുതലായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഹൈറ്റ് അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യും. ആദ്യം കാണിച്ച ബ്ലാക്ക് പലർക്കും കുറച്ചുകൂടെ മേലെയാണ് നിൽക്കുന്നത്. എൻ്റെ ഹൈറ്റും വെയിറ്റും ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് ചോദിക്കരുത്. പക്ഷേ ഇത് കറക്റ്റാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. ഇങ്ങനെയാണെങ്കിൽ ക്രിസ്മസ് മഴ കൊണ്ടുപോകുന്ന ഗോളാണ്. അപ്പോൾ ചേർച്ചിലൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകണമെങ്കിൽ, ഇങ്ങനെ ക്യൂട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊരെണ്ണം ഷോപ്പിംഗ് കാർട്ടിലേക്ക് ആഡ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ലിങ്ക് പോയി കഴിഞ്ഞാൽ, അതായത് സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നമുക്ക് ലിങ്ക് വീണ്ടും ആഡ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് കാർട്ടിലേക്ക് ഇട്ട് വെച്ചിരിക്കുക. ഇതിൻ്റെ നെക്കിലും കൈയുടെ അറ്റത്തുമൊക്കെ എംബ്രോയ്ഡറി ആണ്, നല്ല ത്രെഡ് വർക്കാണ്, പ്രിന്റ് അല്ല. സാധനം അടിപൊളിയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഹൊറോസ്കോപ്പ് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉറക്കം എനിക്ക് തീരെ വന്നില്ലെങ്കിൽ ഇങ്ങനെ ചില പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. Wear something in lavender for good luck എന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കളറിൽ ഒരു ഐറ്റം പോലും ഇല്ലായിരുന്നു. അതിലൊന്നും ബിലീവ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഒരിടത്ത് പോകാനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഷോർട്സ് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഞാൻ ലാസ്റ്റ് ഇട്ട് കാണിച്ചത് ഇതായതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഇട്ടിട്ട് ഇറങ്ങിയത്. ഈ ഒരു കളർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഒരു ഫ്രോക്ക് മാത്രമേ ഇതിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ എനിക്ക് ചെറുതായും പോയി. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ ഒന്നും നോക്കാതെ അങ്ങ് ഓർഡർ ചെയ്തു. ഇതിൻ്റെ ആ നെക്കിലെ വർക്കൊക്കെ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ലേസ് വർക്കാണ്. കൈയുടെ എൻഡിലും ആ വർക്ക് ഉണ്ട്. ഈ മൂന്നെണ്ണത്തിൽ ചിലതെനിക്ക് മീഡിയം സൈസും ചിലത് സ്മോൾ സൈസും ആയിരിക്കും ഫിറ്റ് ആവുന്നത്. Because ഞാൻ ആദ്യം പറഞ്ഞ പോലെ സൈസ് നോക്കിയിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ കാർട്ടിലിട്ട് വെച്ചോ. ബൈ.